പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഇന്ന് കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് ഉണ്ട്. എറണാകുളം, ഇടുക്കി, കണ്ണൂർ, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യത. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പാണിത്. ഏഴ് വയസ്സുള്ള കുട്ടികളുടെ ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ നിർബന്ധമായും പുതുക്കണമെന്ന് U I D A I അഥവാ Unique Identification Authority of India നിർദ്ദേശിച്ചിരിക്കുകയാണ്. അഞ്ചു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ പ്രായമുള്ളവരുടെ ആധാർ വിവരങ്ങൾ മാതാപിതാക്കൾക്കോ രക്ഷിതാവിനോ സൗജന്യമായി പുതുക്കുവാൻ സാധിക്കും. അക്ഷയ ആധാർ സേവാ കേന്ദ്രങ്ങളിൽ എത്തി ഇത് ചെയ്യുവാൻ സാധിക്കും. പുതുക്കിയില്ലെങ്കിൽ ആധാർ നിർജീവമാകാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ ആധാർ എടുത്തപ്പോൾ നൽകിയ മൊബൈൽ നമ്പറുകളിലേക്ക് ഇത് സംബന്ധിച്ച സന്ദേശം U I D A I അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ ആധാർ നിർബന്ധമാണ്. സ്കൂൾ പ്രവേശനം, സ്കോളർഷിപ്പ്, വിവിധ പരീക്ഷകൾക്കുള്ള രജിസ്ട്രേഷൻ, ആനുകൂല്യങ്ങൾ നേരിട്ട് ലഭിക്കൽ തുടങ്ങിയവയ്ക്കൊക്കെ ആധാർ നിർബന്ധമാണ്. ഏഴ് വയസ്സിന് ശേഷം വിവരങ്ങൾ പുതുക്കാൻ നൂറ് രൂപ ഫീസ് നൽകേണ്ടി വരും. മൂന്നാമത്തെ അറിയിപ്പ്, മിൽമ പാലിന്റെ വില തൽക്കാലം വർദ്ധിപ്പിക്കുകയില്ല എന്ന വാർത്ത എത്തിയിരിക്കുന്നു. ഓണത്തിന് ശേഷമാകും മിൽമ പാലിന് വില വർധന വരുവാൻ സാധ്യത. വില വർധന പഠിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ ഇന്നലെ ചേർന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് യോഗം അഞ്ചംഗ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ലിറ്ററിന് നാല് രൂപ വരെ വർധനവ് വരുത്താനാണ് ആലോചന. ഓണത്തിന് മുമ്പ് വില കൂട്ടിയാൽ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും ഗുണനിലവാരം കുറഞ്ഞ പാൽ കേരളത്തിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ടെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. ലിറ്ററിന് പത്ത് രൂപ വർദ്ധിപ്പിക്കണമെന്നാണ് എറണാകുളം മേഖലാ യൂണിയനും നേരിയ വർധന മതിയെന്ന് തിരുവനന്തപുരം യൂണിയനും യോഗത്തിൽ അഭിപ്രായപ്പെട്ടത്. വില കൂട്ടുന്നതിൽ മലബാർ യൂണിയൻ പ്രതിനിധികൾ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. നാലാമത്തെ അറിയിപ്പ്, ഭൂമി പതിച്ചു നൽകുവാനുള്ള വരുമാന പരിധി രണ്ടര ലക്ഷം രൂപയാക്കി ഉയർത്തുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ പട്ടയം നൽകുന്നതിനുള്ള വരുമാന പരിധി ഒരു ലക്ഷം രൂപയാണ്. റവന്യൂ വകുപ്പിന്റെ എല്ലാ സേവനങ്ങളും ഡിജിറ്റലാക്കുമെന്നും കൂടാതെ സമ്പൂർണ്ണ റവന്യൂ റെക്കോർഡുകൾ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്ന റവന്യൂ ഡിജിറ്റൽ കാർഡ് നവംബറിൽ നിലവിൽ വരുമെന്നും ഒരു വ്യക്തിയുടെ എല്ലാവിധ രേഖകളും ഉൾക്കൊള്ളിച്ചുള്ള ഡിജി ലോക്കർ ആണ് മറ്റൊരു പദ്ധതിയെന്നും ഇതിലൂടെ സർട്ടിഫിക്കറ്റിനുള്ള കാലതാമസം ഒഴിവാക്കാൻ കഴിയുമെന്നും മന്ത്രി അറിയിച്ചു. അഞ്ചാമത്തെ അറിയിപ്പ്, ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിച്ചു. പവന് മുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.